ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് ഒരു ഉത്സവ ആഘോഷത്തിൻ്റെ വീഡിയോയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ കുറേ നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും, ഒരുപാട് പേരെയും കാണാം കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾ കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടാവാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന് കാണുക കേട്ടോ. ഇതെവിടെയാണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, ഓച്ചിറ പടനിലം അമ്പലമാണിത് കേട്ടോ. അതായത് നമ്മുടെ ചെട്ടികുളങ്ങര ഭരണി പോലെ തന്നെ ഭയങ്കര എന്താ പറയുക ആഘോഷപരമായിട്ട് കൊണ്ടാടുന്ന ഒരു പിന്നെ ഉത്സവമാണ് ഇരുപത്തെട്ടാം ഓണം എന്ന് പറയുന്നത്. ഓണം കഴിഞ്ഞുള്ള ഇരുപത്തിയെട്ടാമത്തെ ദിവസമാണ് ഇത് ഓച്ചിറ അമ്പലത്തിൽ ഈ ആഘോഷം പൊതുവെ നടത്തി വരാറ്. അതേപോലെ തന്നെ വൃശ്ചിക മാസത്തിൽ പന്ത്രണ്ട് ദിവസവും ഇവിടെ വന്ന് കണ്ട് തൊഴാത്തവരാരും ഉണ്ടാവില്ല അല്ലേ. അതൊരു നമുക്കൊരു പ്രത്യേക ഒരു ഹരം തന്നെയാണ് ആ പന്ത്രണ്ട് ദിവസവും. ചിലർ പന്ത്രണ്ട് ദിവസം, ഞങ്ങളിവിടെ ഏറെക്കുറെ രണ്ട് മൂന്നാല് ദിവസമെങ്കിലും പോകാറുണ്ട്. അപ്പോൾ ഓരോരുത്തർ ദിവസം പോകുന്നവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നെന്തായാലും ഇവിടെ നടക്കുന്നത് ഇരുപത്തെട്ടാം ഓണത്തിൻ്റെ ആഘോഷമാണ്. ഇവിടെ എന്താണ് നടന്നു നീങ്ങാൻ പോലും സ്ഥലമില്ലാതിരുന്ന ഒരവസ്ഥയായിരുന്നു. ആ സമയത്ത് കുറേ വീഡിയോസ് ഞങ്ങൾക്ക് മിസ്സായിട്ടുണ്ട്, എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം തിക്കിലും തിരക്കിലും വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് കുറേ നേരം ഞങ്ങളവിടെ നിന്നതിന് ശേഷം ഞങ്ങളെടുത്ത വീഡിയോസാണിതെല്ലാം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അമ്പലമില്ലാതെ ആൽത്തറയിലാണ് ഇത് എന്താണ് ഭഗവാനെ ഇരുത്തിയിരിക്കുന്നത്. നിങ്ങൾ പാട്ട് കേട്ടിട്ടുണ്ടാവും, അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. അപ്പോൾ എന്തായാലും ആൽത്തറയിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പാട്ട് കേട്ടിട്ട് ആരും ഓടിപ്പോകണ്ട. ഞാൻ ആ പാട്ട് എങ്ങനെയാണ് പറയുന്നത് വിചാരിച്ചാണ് പാ പാടി കേൾപ്പിച്ചത് കേട്ടോ. ഇവിടെ നമ്മൾ കാളക്കുട്ടനെ ഒരുക്കി നിർത്തിയേക്കുന്നത് കണ്ടോ, ഇത് കാളക്കുട്ടനെ തൊട്ട് തൊഴാറുണ്ട് നമ്മൾ. അപ്പോൾ എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. അങ്ങനെ ഞങ്ങൾ മൊബൈലൊക്കെ പിടിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാണുന്ന കാഴ്ചകളൊക്കെ നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്യാവശ്യം മിക്കവാറും എല്ലാ കാഴ്ചകളും വന്നിട്ടുണ്ട്. ഞാനും കുമാരനും സിനോണ്ണും കൂടാണ് കേട്ടോ ഓച്ചിറ അമ്പലത്തിൽ പോയത്. അപ്പം ഞങ്ങളിങ്ങനെ പതുക്കെ നടന്നു വരുന്ന കൂട്ടത്തിൽ പുള്ളിക്കാരൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരെ കാണാം. ചിലപ്പോൾ നിങ്ങൾ കാണുന്നവരൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലുണ്ടാവാം. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു ആഘോഷമാണ് ഇതിവിടെ നടക്കുന്നത്. ഇത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, വർഷത്തിൽ രണ്ട് തവണ നമുക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരു സംഭവം തന്നെയാണ്. ഇതേപോലെയാണ് ഇതിന് ഇതിനും നൂറിരട്ടിയാണെന്ന് തോന്നുന്നു ചെട്ടികുളങ്ങര ഭരണി എന്ന് പറയുന്നത്. അപ്പം എന്തായാലും ഞങ്ങൾ എല്ലാ ആഘോഷങ്ങളിലും പങ്കുചേരാറുണ്ട്. ഇവിടെ പറ്റുന്ന സമയങ്ങളിലൊക്കെ വരാറുമുണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാം എന്താണ് കാളഭൈരവന്മാരെ കണ്ടതിന് ശേഷം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ പക്ഷേ കാണാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾക്കും കാണാൻ പറ്റും. നമ്മൾ കാണുമ്പോൾ നിങ്ങളും കാണുമല്ലോ. ദാ വരുന്ന കണ്ട അടിപൊളി കളിപ്പാട്ടങ്ങളൊക്കെ എന്താ കളർഫുള്ളാന്ന് നോക്കിയാ. ആ വാവ്, നമുക്ക് പഴമയിലേക്കൊക്കെ തിരിച്ചു പോകാൻ പറ്റും ഇതൊക്കെ കാണുമ്പോൾ അല്ലേ. ആ എന്തായാലും നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ ഉണ്ടായിരുന്ന ഇപ്പോൾ വഴക്കിട്ട് അടിയുണ്ടാക്കി അവിടെ പ്രശ്നം ഉണ്ടാക്കിയേനെ. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്ത് വന്നപ്പോഴാണ് രണ്ട് ചെക്കന്മാരെ നമ്മുടെ കണ്ണിൽപ്പെട്ടത്. അവന്മാർ രണ്ട് കുഞ്ഞിക്കുതിരകളുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കണ്ട. അവനതിനെ തേച്ച് മിനുക്കി ഒരുക്കി എടുക്കുകയാണ്. കാരണം ഇത് എത്ര ദിവസത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ആ മക്കളുടെ, അവരുടെ ആ ഒരു ഹാപ്പിനെസ്, അവിടെ എത്തുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം, അതാണ് കാണുന്നത്. അദ്ദേഹം അറിഞ്ഞില്ല ഞങ്ങൾ വീഡിയോ പിടിക്കുകയാണെന്ന്. അപ്പോൾ തൊട്ടപ്പുറത്തിരുന്ന കൂട്ടുകാരൻ പറഞ്ഞു വീഡിയോ പിടിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ നമുക്ക് കുതിരയൊക്കെ തിരിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എത്ര മനോഹരാന്ന് നോക്കി കുട്ടി കുതിര.
അപ്പോൾ കുട്ടി കുതിരയൊക്കെ വീഡിയോ പിടിച്ച് അവൻ കൊണ്ടുവന്ന് കുഴഞ്ഞിരിക്കുകയാണ് ആ മക്കൾ. അപ്പോൾ അപ്പോൾ എന്തായാലും നമുക്കിനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ വീഡിയോയും വീഡിയോഗ്രാഫറും നമ്മുടെ എന്താണ് ഇങ്ങനെ മൊബൈൽ പിടിച്ച് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആൽത്തറ വിളക്കൊക്കെ തെളിഞ്ഞു കഴിഞ്ഞിരുന്നു. എന്തായാലും തിക്കും തിരക്കുമാണ് കേട്ടോ. ദാ എന്താണ് കാളക്കുട്ടന്മാരിങ്ങനെ ഒരു അണിഞ്ഞൊരുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്കവിടെ കാണാൻ കഴിഞ്ഞെന്ന് വെച്ചാൽ എന്താണ് ധാരാളം സ്ത്രീകൾ കൊണ്ടുവന്ന കാളകളെയും നമുക്കവിടെ ഇപ്പോൾ അതൊരു ട്രെൻഡാണല്ലോ. കാരണം നേരത്തേക്കെന്ന് വെച്ചാൽ എന്താണ് പുരുഷന്മാർ മാത്രമേ ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കത്തുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, സ്ത്രീകളും ഈ ഒരു രംഗത്തേക്കൊക്കെ കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ കാണാൻ പറ്റും എത്ര മനോഹരമാണ് ഈ കാഴ്ചയെന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു, എനിക്ക് ശരിക്കും പറഞ്ഞാൽ വാക്കുകൾ കിട്ടുന്നില്ല ഗൈസ്. അതേപോലെയാണ്, അത്ര മനോഹരമായിരുന്നു അവിടുത്തെ ആ ഒരു ആഘോഷം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ആർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പോലും സമയമില്ലാതെ എവിടോട്ടൊക്കെ എങ്ങോട്ടൊക്കെ ഓടണം എങ്ങോട്ടൊക്കെ കാണാൻ പോകണം എന്നുള്ള തിരക്കി നിൽക്കുകയാണ് എല്ലാവരും. ഇതാ കാള കാളക്കുട്ടന്മാരെയും കുതിരക്കുട്ടന്മാരെയൊക്കെ ഒരുക്കി നിർത്തിയപ്പോൾ ഉണ്ട് കണ്ടില്ലേ. നമ്മുടെ കുതിര നോക്കിയേ, കളർഫുള്ളാണ് കണ്ടാ. അങ്ങോട്ട് പോകും തോറും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ നമ്പറുണ്ട് ഓരോ കുതിരയ്ക്കും, അതിങ്ങനെ വന്ന് കിടക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, കാളഭൈരവന്മാരെല്ലാം ഒരുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. അതിനിടയ്ക്ക് കുറേ കളിപ്പാട്ടക്കടകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കൊന്നും വീഡിയോസൊന്നും എടുക്കാനൊന്നും അത്രയ്ക്കങ്ങോട്ട് പറ്റിയിട്ടില്ല. ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെയാണ് ഈ വീഡിയോ പിടിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ വിചാരിച്ച പോലെ നടന്നിട്ടില്ല. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് അവിടെ എത്തിയത്. ഒരു ലൈവൊക്കെ ഇടാം എന്നൊക്കെ വിചാരിച്ച് പോയതാണ്. പക്ഷേ അവിടെ നെറ്റ് അവർ ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഓഫായിരിക്കും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേട്ടോ. അത്ര ഭയ എന്താ എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല, അത്ര ഭയങ്കരമായിട്ടുള്ള ഭംഗിയായിരുന്നു അതിന്. ശരിക്കും പറഞ്ഞാൽ എത്ര നമ്പറാണെന്ന് നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ കുറച്ച് ദൂരെ നിന്നാണ് വീഡിയോ പിടിച്ചത്. അപ്പോൾ അത് കിട്ടിയിട്ടില്ല. അതാ നോക്കിക്കുക, അതിനകത്തിൽ ആ ലൈറ്റാണ് ഏറ്റവും ഭംഗിയായിട്ട് നിൽക്കുന്നത്. ഈ ലൈറ്റ് കത്തുമ്പോഴാണ് ഇതിന് ഭംഗി വരുന്നത്. എന്തായാലും നമ്മൾ അടുത്തടുത്ത് പോകുന്നുണ്ട്, പക്ഷേ അടുത്ത് ചെന്നാൽ നമ്പർ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇതാ കണ്ടില്ലേ, ഏറ്റവും വലുതാണേ വലുതാണേ. ഇത് നോക്കിയേ നോക്കിയേ എത്ര ഭംഗിയാ നോക്കിയേ, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രയൊക്കെ വിശേഷങ്ങൾ ഇത്രയും മനോഹരമായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ആഘോഷങ്ങളുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതോ നമ്മുടെ നാട്ടിലെ ഹരിപ്പാട്, അതായത് ഹരിപ്പാട് കായംകുളമാണ് നമ്മളുടെ നാട്. ഈ കായംകുളത്ത് ഒരുപാട് ഉത്സവങ്ങളും ഒരുപാട് എന്താ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നടക്കുന്നിടമാണ് നമ്മുടെ കായംകുളം. എല്ലായിടവും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ എന്നാലും എടുത്തു പറയത്തക്ക ഉത്സവങ്ങളും ആഘോഷങ്ങളും ഒക്കെ നമുക്കിവിടെ ഉണ്ട്.
അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ ഈ വീഡിയോ ഫുള്ള് കാണുക കേട്ടോ. Thank.